നിലമ്പൂരിലെന്നും വന്യമൃഗം അല്ലെങ്കിൽ ഇതേപോലെ ഷോക്കേറ്റ് എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണമെന്ന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴിക്കടവിൽ അനന്തു എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി, ഒരു പിഞ്ചുമോൻ, അവൻ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. കളിക്കാൻ പോയതാണ് കൂട്ടുകാരുമൊത്ത്. ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായ പരിക്ക്, അവർ ചികിത്സയിലാണ് എന്നുള്ള വാർത്തയൊക്കെ. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് പന്നിക്ക് വെക്കുകയാണ്. ചില ആൾക്കാർ പന്നിയെ വേട്ടയാടാൻ വേണ്ടി വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സമഗ്രമായ അന്വേഷണം കൊണ്ടുവരണം. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ മാസം ഒരു മാസം കഴിഞ്ഞു കടുവനെ കിട്ടിയിട്ടില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ, തോട്ടം തൊഴിലാളി, റബ്ബർ ടാപ്പിങ്ങിന് പോയതാണ്. കടുവ പിടിച്ചു. ആ കടുവനെ പിടിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസമായി, യാതൊരു രക്ഷയില്ല. ആ കെണിയിൽ ഒരു പുലി വന്ന് കുടുങ്ങി. അപ്പോൾ പുലിയുണ്ട് കടുവയുണ്ട് എല്ലാം. ഒന്നെങ്കിൽ വന്യമൃഗം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വന്യമൃഗത്തെ വേട്ടയാടാൻ വേണ്ടി ഇടുന്ന അശാസ്ത്രീയമായി ഇടുന്ന ഇത്തരം വേലിക്കമ്പികൾ. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താ പറയുക, മീൻ പിടിക്കാൻ പോയത് എൻ്റെ ഒരു കുടുംബക്കാരൻ സുബൈർ എന്ന് പറയുന്ന കൂറ്റമ്പാറ സ്വദേശിയായിരുന്ന ആബിദിൻ്റെ ഉപ്പ. ആബിദിനെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചിരുന്നു, ഡി എഫ് ഒക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി. ആബിദ് പറയാണ്, യാസറെ, ഇത് കേവലം എന്തെങ്കിലും ഒരു വന്യമൃഗത്തിൻ്റെ കർഷകർ കർഷകരുണ്ടല്ലോ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെക്കണ സോളാറൊക്കെ വെച്ചുകൊണ്ടുള്ള വൈദ്യുതി വേലികളുണ്ടല്ലോ, അതല്ല, ഇത് ശരിക്കും മൃഗവേട്ട നടക്കുകയാണ്. ഡി എഫ് ഒക്ക് ഒരു പരാതി കൊടുക്കാൻ എന്ത് ചെയ്യണം? ഓൻ്റെ ഉപ്പയാണ് നഷ്ടപ്പെട്ടത്. ഈ നിലമ്പൂരിൻ്റെ ഒരു അവസ്ഥകളോട് പറയുകയാണെങ്കിൽ എത്രയാണ് പ്രയാസം എന്നറിയുന്നത്. രണ്ട് രീതിയിലാണെങ്കിലും ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടതനുണ്ട് വലതൻ, രണ്ടാളും മാറി മാറി ഭരിച്ച ഒരു മണ്ഡലത്തിൻ്റെ ഗതികേടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുക. നിങ്ങൾക്കറിയോ, ഇന്നലെ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിഷേധം നടക്കുന്നതായിട്ട് കണ്ടു ഈ അനന്തുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. കേവലം എലക്ഷൻ വരുമ്പോഴല്ല പ്രതിഷേധം ഉണ്ടാകേണ്ടത്. പ്രതിഷേധത്തെ ഞാൻ സ്വാഗതം ചെയ്തു. പക്ഷേ ഇങ്ങനെ ഒരു എലക്ഷൻ ഉണ്ടാകുമ്പോൾ ശക്തമായൊരു പ്രതിഷേധം ഇത് എന്നോ നടത്തേണ്ടതാണ്. ഞാൻ കുറ്റം പറയല്ല, എന്നോ നടത്തേണ്ടതാണ്. അത് ഉണ്ടാവണില്ല. ഇവിടെ നിങ്ങൾക്കറിയാലോ, മുപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിൽ ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായതാണ്, വനമന്ത്രി അടക്കം കൈകാര്യം ചെയ്തതാണ്. ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാതെ ഇപ്പം രണ്ട് ടേമിലായിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചു. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പ്രയാസം തോന്നും. പക്ഷെ ആ കുടുംബത്തിൻ്റെ, ആ കുട്ടി മരിച്ച കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ അറിയോ നിങ്ങൾക്ക്? ഓലെ എങ്ങനെ സമാധാനിപ്പിച്ചാലും പോലും അവർക്ക് സമാധാനമാകില്ല. കാരണം ഒരു കുട്ടി മരിക്കില്ലേ, ഓലെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവനാൻ്റെ മക്കളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. കളിക്കാൻ പോകുന്നിടത്തുനിന്നാണതേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പ്രതിഷേധിക്കേണ്ട ഘട്ടം എന്നോ കഴിഞ്ഞുപോയി പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലക്ക്.
എത്രയെത്ര ആളുകളെയാണ് ഇപ്പോൾ ഈ ഒരു കുറഞ്ഞ കാലയളവിൽ ആന ചവിട്ടിക്കൊന്നതും കടുവ പിടിച്ചതും എന്ത് ഇങ്ങനെ ഷോക്കേറ്റതൊക്കെ നടക്കുക. ഈ വനമേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഇതിൽ നിന്നൊക്കെ കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. എവിടെ ഇവിടെ പ്രതിപക്ഷം? ഇവിടെ ഇപ്പം ഇന്നലത്തെ പ്രതിഷേധം ഇവിടെ എലക്ഷനായതുകൊണ്ട് ശക്തമായതാ. ഇവിടെ എലക്ഷനൊന്നും അല്ലാതെ പ്രതിഷേധം നടത്തിയൊരു പാർട്ടിയുണ്ട്, ഹർത്താൽ നടത്തി എസ് ഡി പി I. അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ എടുത്തു നോക്കി, S D P I Nilambur നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ നടത്തിയിരുന്നു. അത് എലക്ഷൻ പ്രമാണിച്ചിട്ടൊന്നുമല്ല. ആളുകളുടെ പ്രയാസം മനസ്സിലാക്കി ഒരു വൃദ്ധയെ ആന ചവിട്ടിക്കൊന്ന് രണ്ടാളെ ജീവൻ പൊലിഞ്ഞപ്പോൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ നടത്തി. ആ ഹർത്താലിനെ നമുക്കറിയാലോ, ഭരണപക്ഷം എന്തായാലും പൊളിക്കാൻ ശ്രമിക്കും, പോലീസും മറ്റു സംവിധാനങ്ങളും ഒക്കെപ്പാടെ കൂടിയിട്ട് അത് പാടില്ല, അനുമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതായാലും S D P I hartal ആഹ്വാനം ചെയ്തു. എന്നാൽ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ചെയ്തത് എന്താ അറിയോ? യാതൊരുവിധ സഹകരണമില്ലാതെ ആ ഹർത്താലിനെ പൊളിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത് അവർ തന്നെയാണ്. ഇപ്പം ഇന്നലെ രാത്രി ഈ അനന്തുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിൽ പ്രതിഷേധിക്കണം, ശക്തമായി പ്രതിഷേധിക്കണം. ഞാൻ ആ പ്രതിഷേധത്തെ സ്വാഗതം ചെയ്യുന്നു. അതിലൊരു വെറുപ്പില്ല, ഒരു രാഷ്ട്രീയ വെറുപ്പില്ല. പക്ഷേ ഇതെന്നോ ആകേണ്ടതായിരുന്നു. അല്ലാതെ കേവലം എലക്ഷൻ പ്രമാണിച്ച് മാത്രം ആവരുത് എന്നാ പറഞ്ഞു വെക്കുന്നത്. ആ മനുഷ്യരുടെ ഒരവസ്ഥ, ഈ നിലമ്പൂരിൻ്റെ ഒരവസ്ഥ ഇതാണ് കൂട്ടരെ. ഇത് പറയുമ്പോൾ രാഷ്ട്രീയ വിയോജിപ്പുകളല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളെ നാട്ടിലെ നമ്മളെ ആൾക്കാരെ ജീവൻ പൊലിയുന്നത് ഇങ്ങനെ കണ്ട് അവനാന് പറ്റുമ്പോൾ വരെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ എസ് ഡി പി ഐൻ്റെ സ്ഥാനാർത്ഥി ആ വീട്ടിൽ ചെന്ന്, നമുക്കറിയാലോ എസ് ഡി പി I ഇവിടെ ഹർത്താൽ നടത്തിയതും ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പിന്നെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുമായി പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എസ് ഡി പി I. ആ എസ് ഡി പി ഐയുടെ ഇവിടുത്തെ പിന്നെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടത്തു. അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു പിന്നെ യാത്ര നടത്തിയ ആളാണ്. അദ്ദേഹം ആ വീട് സന്ദർശിച്ചു, അനന്തുവിൻ്റെ വീട്. അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ഇത് ഈ പന്നികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക എന്നുള്ള സംഗതികൾ അത് സർക്കാർ വേണ്ട രീതിയിൽ ഇതിനു മുമ്പും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിന് മാതൃകാപരമായി ശിക്ഷിക്കുവാനോ നടപടികളെടുക്കാനോ സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തരും ഇഷ്ടം പോലെ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെ തന്നെ മനുഷ്യജീവൻ അപകടമുണ്ടാക്കുന്ന രീതിയിലുള്ള നടപടികളൊക്കെ എടുക്കുന്നത്. അടുത്ത ദിവസമാണത്രേ അയ്യപ്പൻ എന്നൊരാൾ ഇതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറത്ത് മുനിസിപ്പാലിറ്റിയിൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഇതേപോലെ തന്നെ ഒരു സുബൈർ, അൻപത്തൊന്ന് വയസ്സായ സുബൈർ എന്നൊരാൾ മരണപ്പെടുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ നടപടികളില്ലാത്തതാണ് ഇത് ആവർത്തിക്കാൻ കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് അതിദാരുണമാണ്. നിർബന്ധമായും മാതൃകാപരമായി ഇതിന് ഇതിലുൾപ്പെട്ട ഇങ്ങനെ ലാഭമുണ്ടാക്കാൻ, ഇങ്ങനെ മൃഗങ്ങളെ പിടിക്കാൻ ഒക്കെ ശ്രമം നടത്തുന്ന ആളുകളെ കണ്ടെത്തുകയും അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് അമാന്തിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള സംഗതികൾ ആവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ആ വീട് സന്ദർശിക്കുകയും ആ വീട്ടിലെ പിതാവിനെയും മാതാവിനെയും സമാധാനിപ്പിക്കാൻ ആര് ശ്രമിച്ചിട്ടും സാധിക്കാത്തത്ര അത്ര ദുഃഖിതരും സങ്കടത്തിലുമാണ് ആ പ്രദേശം മുഴുവൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത്തരം സംഗതികൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നിരന്തര നിർബന്ധമായി ഉണ്ടാകേണ്ടതുണ്ട്. ഇതിനുത്തരവാദികളായ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശക്തമായ നടപടികൾ അവർക്ക് എടുക്കുകയും അവരെ ശിക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യണം. തുടർന്ന് ഇതുപോലെയുള്ള സംഗതികൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം എന്നാണ് പറയാനുള്ളത്.